സീറ്റ് വിഭജന തർക്കത്തിന് പിന്നാലെ കാസർഗോഡ് കോൺഗ്രസിൽ പൊട്ടിത്തെറി. ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ സീറ്റ് വിഭജനത്തിൽ D C C president P K Faisal പണം വാങ്ങി ഡീല് നടത്തിയെന്നാരോപിച്ച് D C C vice president James Panthamakkal രാജിവെച്ചു. ആരോപണങ്ങൾ തെളിയിക്കാൻ വെല്ലുവിളിക്കുകയാണ് D C C president P K Faisal.
Seat വിഭജന ചർച്ചകളുടെ ആദ്യഘട്ടം മുതൽ തുടങ്ങിയ തർക്കമാണ് കാസർഗോഡ് കോൺഗ്രസിൽ പൊട്ടിത്തെറിയിൽ കലാശിച്ചത്. നേരത്തെ കോൺഗ്രസ് വിമതനായി ഈസ്റ്റ് എളേരി പഞ്ചായത്ത് ഭരണം പിടിച്ച ജെയിംസ് പന്തമാക്കൽ രണ്ടു വർഷം മുമ്പാണ് കോൺഗ്രസിൽ തിരിച്ചെത്തിയത്. ഇത്തവണ ആറ് സീറ്റുകൾ ആവശ്യപ്പെട്ടെങ്കിലും ഡി സി സി നേതൃത്വം അവഗണിച്ചു. തുടർന്നാണ് പാർട്ടി സ്ഥാനങ്ങൾ രാജിവെച്ച് ഡി സി സി പ്രസിഡന്റിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചത്.
ചിറ്റാരിക്കാലിലെ പതിനെട്ട് സീറ്റ് കച്ചവടവുമായി ബന്ധപ്പെട്ട് പതിനെട്ട് സീറ്റും ഒരുമിച്ച് കൊടുത്തു. അപ്പോൾ പതിനെട്ട് സീറ്റുകളും കച്ചവടം ചെയ്താൽ എത്ര പൈസ കിട്ടും എന്ന് ഫൈസലിനോട് ചോദിക്കേണ്ടത്.
ആരോപണങ്ങൾ തള്ളിയ പി കെ ഫൈസൽ വിഷയത്തിൽ അന്വേഷണം നടത്താൻ കെ പി സി സി നേതൃത്വത്തോട് ആവശ്യപ്പെടുമെന്ന് അറിയിച്ചു.
ജെയിംസ് പറഞ്ഞ ആരോപണം കെ പി സി സി തന്നെ അന്വേഷണം നടത്തട്ടെ.
കണ്ണൂർ കോർപ്പറേഷനിലെ വിമത നീക്കത്തിൽ മുസ്ലിം ലീഗ് നേതൃത്വം നടപടി തുടങ്ങി. നാല് വിമത സ്ഥാനാർത്ഥികളെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. റിപ്പോർട്ടർ, Kasaragod.